ഷെരീഫിൻ്റെ വീട്ടിലെ പെരുന്നാൾ കാഴ്ചകൾ നമ്മൾ കണ്ടു. മൈലാഞ്ചി, പാട്ട്, കുറേയധികം ആഘോഷങ്ങൾ. ഇനി വീട്ടിൽ നിന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എവിടെയാണ് ആഘോഷമെന്ന് ചോദിച്ചാൽ ഏറ്റവും വലിയ ആകർഷണം ഗ്ലോബൽ വില്ലേജ് തന്നെയാണ്. പ്രവാസികളും വിദേശികളും എല്ലാവരും എത്തുന്നത് ഇവിടെ ഷോപ്പിങ്ങിനായിട്ടും ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടും. എന്തായാലും പ്രവാസിയുടെ പെരുന്നാളിൽ നമുക്ക് ഗ്ലോബൽ വില്ലേജിൻ്റെ കാഴ്ചകൾ കാണാം.
വിപണിയുടെ ഉണർവാണ് ഇപ്പോൾ ഏതൊരു ആഘോഷത്തെയും പൊലിപ്പിച്ചു നിർത്തുന്നത്. ആഭ്യന്തര വിദേശ സഞ്ചാരികളുടെ പ്രവാഹം മുന്നിൽ കണ്ടാണ് ഗ്ലോബൽ വില്ലേജ് എന്ന ആശയം വർഷങ്ങൾക്ക് മുമ്പ് ദുബായ് ആവിഷ്കരിച്ചത്. എല്ലാ രാജ്യങ്ങളുടെയും വിപണി മഹോത്സവം അങ്ങനെ ഒറ്റ കേന്ദ്രത്തിലായി. ആഗോള ഗ്രാമത്തിന്റെ സവിശേഷതകൾ തേടി നിത്യം നിരവധി പേർ ഇവിടേക്കെത്തും. അവരിൽ എല്ലാ ദേശക്കാരുമുണ്ട്. വംശീയതയുടെ അതിർവരമ്പുകൾ തകർക്കപ്പെടുന്ന വിപണി ഉത്സവം കൂടിയാണിത്. അതാത് സംസ്കാരങ്ങളുടെ തനിമ തേടിയുള്ള സഞ്ചാരം കൂടിയായി മാറുന്നു ഗ്ലോബൽ വില്ലേജ് സന്ദർശനം. പെരുന്നാളായതോടെ ആഹ്ലാദ പൊലിമയിലാണ് ഈ ആഗോള ഗ്രാമം. അതാതിടങ്ങളിൽ നിന്നുള്ള കലാസാംസ്കാരിക സംഘടനകളുടെ പ്രകടനവേദിയായി ഗ്ലോബൽ വില്ലേജ് മാറുന്നു രാത്രികാലങ്ങളിൽ. പെരുന്നാൾ അവധി തീരും വരെ സന്ദർശക പ്രവാഹം തുടരും. മാളുകളും ഷോപ്പിംഗ് കേന്ദ്രങ്ങളുമൊക്കെ രാത്രിയും തുറന്നു പ്രവർത്തിക്കണമെന്ന നിർദ്ദേശം കൂടിയുണ്ട് ഇത്തവണ. ശരിക്കും വിപണിയുടെ പെരുന്നാൾ ഉത്സവമായി മാറുകയാണ് ദുബായിലെ ചെറുതും വലുതുമായ എല്ലാ ഷോപ്പിംഗ് കേന്ദ്രങ്ങളും.
പെരുന്നാൾ വിശേഷങ്ങൾ തീരുന്നില്ല, പെരുന്നാൾ കാഴ്ചകളും. ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ഭക്തിയുടെയും സന്ദേശം ഓതുന്ന ഈ വലിയ പെരുന്നാൾ എല്ലാവർക്കും ഒരു നല്ല പെരുന്നാൾ തന്നെയാവട്ടെ. ഇനിയൊരു നല്ല കാലത്തിന് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുന്നു. ഇവിടെ കാഴ്ചകളൊന്നും തീരുന്നില്ല, എങ്കിലും വിട പറയാൻ സമയമായി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്.